കെഎംസിസി അൽ ഖുവൈർ ഏരിയ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മസ്കറ്റ് കെഎംസിസി അൽ ഖുവൈർ ഏരിയ കമ്മിറ്റിയും അൽ സലാമ പോളി ക്ലിനിക് അൽ അൻസാബ് ബ്രാഞ്ചും സംയുക്തമായി രക്തദാന ക്യാമ്പ് നടത്തി. ക്യാമ്പിൽ അൽ ഖുവൈർ കെഎംസിസി പ്രവർത്തകരും മറ്റു നിരവധി പേരും രക്തം ദാനം ചെയ്തു. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ രക്തദാന ക്യാമ്പ് 8:30-ന് തുടങ്ങി 2 മണിവരെ നീണ്ടുനിന്നു. പ്രവാസ ജീവിത തിരക്കിനിടയിലും രക്തദാനത്തിന്റെ പുണ്യം മനസ്സിലാക്കിക്കൊണ്ട് ക്യാമ്പിൽ പങ്കെടുത്തവരെ അൽ ഖുവൈർ കെഎംസിസി പ്രസിഡന്റ് ഷാഫി ബി.എം. കോട്ടക്കൽ, ജനറൽ സെക്രട്ടറി വാഹിദ് മാള എന്നിവർ പ്രത്യേകം പ്രശംസിച്ചു. രക്തദാതാക്കളെ അഭിനന്ദിച്ചുകൊണ്ട് അൽസലാമ മാനേജർ ഷഫീർ വി, അൽസലാമ അൽ അൻസാബ് മാർക്കറ്റിംഗ് മാനേജർ ഷമീർ ബാബു എന്നിവർ ചേർന്ന് അൽസലാമ പോളിക്ലിനിക്കിന്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കൂടാതെ ഒരു വർഷം വരെ സൗജന്യ പരിശോധന അടക്കമുള്ള പ്രിവിലേജ് കാർഡുകൾ നൽകുന്നതാണെന്നും അറിയിച്ചു. മസ്കറ്റ് കെഎംസിസി കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി ബി.എസ്. ഷാജഹാൻ പഴയങ്ങാടി ക്യാമ്പിൽ സംബന്ധിച്ചു. അൽ ഖുവൈർ കെഎംസിസി ഭാരവാഹികളായ സമദ് മച്ചിയത്ത്, അബ്ദുൽ കരീം കെ.പി., ഹാഷിം പാറാട്, ഷാജിർ മുയിപ്പോത്ത്, നിഷാദ് മല്ലപ്പള്ളി, റിയാസ് എൻ തൃക്കരിപ്പൂർ, ഹാഷിം വയനാട്, ഷറഫുദ്ദീൻ അലി കാപ്പാട്, അസീസ് വി.കെ., ഷബീർ പാറാട്, അൽ സലാമ സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർന്നും സമൂഹ നന്മക്കായി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ബൌഷർ ബ്ലഡ് ബാങ്ക് പ്രതിനിധികളും ആശംസിച്ചു.